ഇല്ല, ഇത് സാമ്പ്രാണി തിരിക്കകത്തിരിക്കുന്ന ഒരു കവറാണ്. ഈ കവറിനെ എടുത്ത് വലിച്ച് നെടുക്കണം. അപ്പം അതുപോലത്തെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഒരു സാമ്പ്രാണി തിരിയുടെ കവറാണ്. ഇത് പൊട്ടിക്കുന്നവരൊക്കെ ഞാൻ പത്ത് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ പേര് ഗോപിയാണ്. എഴുപത്തിനാല് വയസ്സ് പ്രായമുണ്ട്. ഞാനിവിടെ വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ്. അത് ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ചുമ്മാ ഇരിക്കുന്നു. അപ്പം ഈ ഇങ്ങനെ ആളുകളൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഇറങ്ങുമ്പോൾ കാണുന്നുണ്ട്, തുണികൾ ഈ കവറിലാക്കി കൊണ്ടുവന്ന് അവിടെ ഇവിടെ കൊണ്ട് തള്ളുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
റോഡിലൊക്കെ
റോഡിലൊക്കെ കൊണ്ടിടുന്നു. കായൽ, ഈ നമ്മളെ വെള്ളേനി കായലിൽ കെട്ട് കണക്കിന് കൊണ്ടിടുന്നത് കണ്ടിട്ടുണ്ട്. കെട്ട് കണക്കിന് ഇടുന്നത് കണ്ടില്ല, നമ്മൾ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്കുള്ളത് ഇങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ നിരൂപിച്ച് നമുക്കും കൂടെ സാരികളുണ്ട്. സാരി ഇങ്ങനെ അത് ചെത്ത് പോണ ഒരു സാധനമല്ല. കോട്ടൻ്റെതാണെങ്കിൽ ചെത്ത് പോകും, പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഇതാവുമ്പോൾ ചെത്ത് പോകില്ല. അപ്പം ഞാൻ ഇവിടെ അങ്ങനെ ഇരുന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് തോന്നി ഇതിട്ടൊരു കയറുണ്ടാക്കിയാലെന്തെന്ന്. അപ്പം ഞാൻ അതിനെ എടുത്തിട്ട് ഒരു കയർ സാമ്പിളിനൊന്ന് ഉണ്ടാക്കി നോക്കി, കുറച്ചെടുത്തിട്ട് ഒന്ന് സാമ്പിൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് തെങ്ങിൽ കെട്ടിയിട്ട് ഞാൻ ദൂരോട്ട് നിന്ന് വലിച്ച് ഇന്ന് ബലമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അത് നല്ല ബലമുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അതിനെ എന്ത് ചെയ്ത് അതൊക്കില്ലല്ലോ എന്ന് കണക്കാക്കി രണ്ടെണ്ണം രണ്ട് സാരി എടുത്ത് മുറുക്കി, ജോയിൻ്റ് ഇല്ലാതെ അതിനെ കോണിച്ച് കട്ട് ചെയ്ത് ഇത് തച്ച് കയറ്റി, അപ്പം കെട്ട് വരാൻ പാടില്ല, അങ്ങനെ ആക്കിയിട്ട് മുറുക്കിയെടുത്ത് രണ്ട് കയറ്. അപ്പം രണ്ട് കയറായപ്പോൾ ഒരു ഉദ്ദേശ നീളം കിട്ടി. എനിക്ക് എരുമയുണ്ടായിരുന്നു നേരത്തെ, അത് കഴിഞ്ഞ് പശു ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ആടുണ്ടായിരുന്നു. ഇതിനൊന്നും കയറ് ഞാൻ പുറത്തുനിന്ന് വാങ്ങില്ല, എല്ലാം ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയാണ്. ഈ സാരി കൊണ്ടുണ്ടാക്കിയാണ് ഞാൻ കയറ് ഉപയോഗിക്കുന്നത്. തൽക്കാലം മരം മുറിക്കാൻ വരെ ഞാൻ ഇവിടെ ഒരു വലിയ മരം നിന്നു, മഞ്ജുനാ തീക്കന മരം, അതിനെ ഒന്ന് മുറിക്കുന്നു. എൻ്റെ കൂലി കൊടുത്ത് ചെയ്യാൻ നിവർത്തിയില്ല കാര്യം. അതുകൊണ്ട് ഞാൻ നിരൂപിച്ച് ഇതിൻ്റെ കുറേശ്ശെ എങ്ങനെയെങ്കിലും മുറിക്കാമെന്ന് കണക്കാക്കി ഈ കയറ് കൊണ്ട് ഇതിനെ കെട്ടി നിർത്തി കുറേശ്ശെ മുറിച്ച് മുറിച്ച് മുറിച്ച്, ഇതില്ലെങ്കിൽ അതങ്ങ് താഴെ പോകും. താഴെ പെയ്യ കഴിഞ്ഞ് കയറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അതിനെ കെട്ടി ഈ തെങ്ങിൽ കെട്ടി കുറേശ്ശെ മുറിച്ച് അതിനെ എന്തായാലും തടിയാക്കി മറിച്ചിട്ട് പിന്നെ ഒരാളിനെ വിളിച്ചിട്ട് പിന്നെ നാല് അഞ്ച് പീസായിട്ട് കണ്ടിച്ച്, കണ്ടിച്ചതിന് പൈസ കൊടുത്ത് അഞ്ഞൂറ് രൂപ. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഞാൻ ഈ കയറ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. തിരിച്ച് ഞാൻ എനിക്ക് വെള്ളം കോരാൻ ഒരു കയറ് വേണം, പതിനൊന്ന് മാറ് കയറ് വേണം. ഇതിൻ്റെ താഴ്ച അതായിരുന്നു പതിനൊന്ന് മാറ് കിണറിൽ.
ഏത് കിണറിൽ
അപ്പം ഞാൻ കിണറിൽ ഒരു കയറുണ്ടാക്കണമെന്ന് കണക്കാക്കി മൂന്ന് സാരി ജോഡിച്ച് ഒരു കയറുണ്ടാക്കി. ആ കയറിപ്പോൾ കെട്ടി ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷം വരും ആ കയറുണ്ടാക്കി ഇട്ടിട്ട്. ഇപ്പോഴും ഞാൻ അതിൽ തന്നെയാണ് ഞാൻ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്ലാസ്റ്റിക് കൊണ്ട് ഇങ്ങനെ പല ഗുണങ്ങളും ഉണ്ടാകും. നാട്ടിനും ദോഷമില്ലാത്ത കാര്യങ്ങളാണ്. പ്ലാസ്റ്റിക് ഇങ്ങനെ എടുത്ത് വീണ്ടും ഒന്നുകൂടെ ഉപയോഗിക്കാൻ ഒക്കുമല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി ഞാനതങ്ങനെ ചെയ്യാൻ. അപ്പം ഇങ്ങനെ കിണറ്റിന് കയറുണ്ടാക്കിയിട്ടു. കിണറ്റിൽ ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഞാനത് വെള്ളം കോരുന്നുണ്ട്. തിരിച്ച് ഞാൻ പശുവിനെ കെട്ടാൻ കയറുണ്ടാക്കി, എരുമയെ കെട്ടാൻ കയറുണ്ടാക്കി, ആട്ടിനെ കെട്ടാൻ കയറുണ്ടാക്കി. ഇങ്ങനെ കയറുണ്ടാക്കിയാണ് ഞാൻ ഈ ചുറ്റാകെ ഉള്ള ഇപ്പോഴേ സീറ്റ് കിട്ടിയത്. ഇല്ലെങ്കിൽ സാരി കൊണ്ടതോ മറച്ചിട്ടുണ്ട്. സാരി കൊണ്ടാണ് ഞാൻ ചുറ്റാകെ മറയ്ക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാ കാര്യത്തിനും ഞാൻ സാരി ഉപയോഗിക്കുന്നത്. ഈ വേസ്റ്റേറ്റ് കൊണ്ട് കള ഒക്കാത്തതുകൊണ്ട് ഞാൻ ഇതിനെ വീണ്ടും അതിനെ ഉപയോഗിക്കുകയാണ്.
എത്ര നാളായി തുടങ്ങിയിട്ട്
തുടങ്ങിയിട്ടൊരു പതിനാറ് പതിനേഴ് വർഷം വരും ഇത് തുടങ്ങിയിട്ട്.
കയറുണ്ടാക്കി?
പ്ലാസ്റ്റിക് കൊണ്ട് നിസ്സാരം ഇതെടുക്കാമോ? പ്ലാസ്റ്റിക് കൊണ്ട് ഒരു എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് വെള്ളി കവറ്, വെള്ളി കവറെന്ന് പറഞ്ഞാൽ ഈ സാമ്പ്രാണി തിരിക്കകത്തെ സാമ്പ്രാണി തിരിക്കകത്തിരിക്കുന്ന ഒരു കവറാണിത്.
അത് ഇവിടെ ഇരിപ്പുണ്ടോ? ഇവിടെ
ഇതാ ഇത് കാണിക്കാമോ? ഇല്ല, ഇത് സാമ്പ്രാണി തിരിക്കകത്തിരിക്കുന്ന ഒരു കവറാണ്. ഈ കവറിനെ എടുത്ത് വലിച്ച് നെടുക്കണം. അപ്പം ഇതിൻ്റെ ഇവിടെ ഒന്നും നെടുവിയില്ല. ഇതാ ഇത് ഇത് നെടുവി വരുമ്പോൾ ഏതാണ്ട് കുറേ ദൂരം നീളം വരും. അത് പൂഞ്ഞ്. അപ്പം അതുപോലത്തെ ഞാൻ ഉണ്ടാക്കിയതാണ്. ദേ ഇത് ഒരു സാമ്പ്രാണി തിരിയില കവറാണ്. ഇത് പൊട്ടിക്കുന്നവരൊക്കെ ഞാൻ പത്ത് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ഈ ഞങ്ങൾക്കും ആവാം, പത്ത് രൂപ തരും ഇതിനെ പൊട്ടിച്ച് തന്നാൽ. അപ്പോൾ അത്ര വിലയുള്ളൊരു സാധനമാണ് ഈ സാധനം. സാമ്പ്രാണി തിരിക്കകത്ത് ചെറിയ കവറ്, തിരി പറഞ്ഞ കവറ് ആണിത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇത്
പ്ലാസ്റ്റിക്കിൽ ഏത് വേസ്റ്റ് പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്യാൻ പറ്റുമല്ലേ?
ഏതിനും പറ്റുമോ എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ അതിന് ഇതിപ്പോൾ റേഷൻ കടയിൽ പോകുമ്പോൾ ഞാൻ സഞ്ചിയാണ് കൊണ്ടാകും, സഞ്ചി ഉണ്ടാക്കും. എങ്ങനെ ഉണ്ടാക്കും? ഏതെങ്കിലും തുണി കിട്ടിയാൽ ഞാൻ അതിന് സഞ്ചി തയ്ക്കും. സഞ്ചി തച്ചിട്ട് അതിനെ റേഷൻ കടയിൽ ചെന്ന് റേഷൻ വാങ്ങിച്ചാൽ അവിടെ നിന്ന് വള്ളി നൂല് ഒന്നും കിട്ടൂല, ഇത് കെട്ടായി. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കാണ്ട് പെയ്യാൽ എനിക്ക് അതിനെ കെട്ടിക്കൊണ്ടുവരാൻ വാക്കുണ്ട്. അപ്പം ഇതെല്ലാം കൈക്കുണ്ടാക്കുന്ന ഒരു സാധനമാണിത്.
ഇതെല്ലാം ഉണ്ടാക്കി തന്നെ.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ ഓരോന്ന് കൈ കിട്ടുമ്പോൾ ഒന്ന് സാമ്പിൾ നോക്കും, കെട്ടിയിട്ടൊന്ന് വലിച്ചു നോക്കും, പൊട്ടിയില്ലെങ്കിൽ അത് കൊള്ളാം, അത് ഇന്ന ഇന്ന എടുക്കാമെന്ന് കണക്കാക്കും. അതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാമ്പ്രാണി തിരിക്കകത്തിരിക്കുന്ന കവറിൻ്റെ കവറാണ്. ഇതിനെ ഇങ്ങനെ കൈക്ക് മുറുക്കിയെടുക്കുന്നതാണിത്. ഇങ്ങനെ കൈക്ക് മുറുക്കിയെടുക്കുന്ന സാധനമാണ് ഇങ്ങനെ എടുക്കുന്നത്.
ഇത് അടുത്ത വീട്ടിലൊക്കെ കച്ചവടം ചെയ്യാറുണ്ടോ?
ഈ ഇല്ല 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 ഇല്ല, ആർക്കും ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, ആരും ഒട്ട് കേട്ടുമില്ല കൊടുത്തുമില്ല. അതാണ് നമ്മളെ കണക്ക്.
അയ്യോ എനിക്കിതുപോലെ ഇന്നതിൻ്റെ ഒരു കയറ് തരുമോ, എനിക്ക് ഇന്നത് കെട്ടാനെന്ന് പറഞ്ഞെങ്കിൽ ഒരു വലിയ കയറ് കൊടുക്കാം. ആട്ടിനെ കെട്ടാനുള്ളതാ, പശുവിനെ കെട്ടാനുള്ളതാ, എരുമയെ കെട്ടാനുള്ളതാ, അങ്ങനെയുള്ള പലതെന്തെങ്കിലും കെട്ടാനുള്ളതാണെങ്കിൽ കൊടുക്കാൻ ഒക്കും.
ആശ
അശ കെട്ടാനും അതിത്തി വണ്ണം കൂടുതലാണ്, അശ കെട്ടാനും കൊള്ളാം, ബലമുണ്ട്. പക്ഷേ ഞാൻ ഇതിനെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ ഈ തെങ്ങിൽ കെട്ടും. ദൂരെ ചെന്ന് നിന്നാണ്ട് വലിക്കും. എത്ര എൻ്റെ ബലം അത്രയും കൂട്ടി വലിക്കും. പൊട്ടിയില്ലെങ്കിൽ അത് കൊള്ളാമെന്ന് കണക്കാക്കിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അങ്ങനെ അതുണ്ടാക്കും. അത് ഞാനും ഭാര്യയും മക്കൾ രണ്ടിടത്തായിട്ട് താമസിക്കുന്നു.
ആരൊക്കെയുണ്ട് വീട്ടിൽ? മക്കളൊക്കെ
രണ്ട് മക്കൾ, അവരൊക്കെ ഈ രണ്ട് പിള്ളേർ, അവർ രണ്ട് കുടുംബത്തിൽ രണ്ടിടത്തായിട്ട് താമസിക്കുന്നു. ഞാനും ഭാര്യയും ഇവിടെ താമസിക്കുന്നു.
ഭാര്യ സപ്പോർട്ട് ചെയ്യുന്നു ഇതിനൊക്കെ?
ഓ, സപ്പോർട്ട് തന്നെ. സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ലല്ലോ.
എങ്ങനെയുണ്ട്, സപ്പോർട്ടുണ്ടോ അമ്മ?
ആ
ആ, നല്ല സപ്പോർട്ട്.
പറയണം.
ആ സപ്പോർട്ടുണ്ട്.
ആ, സഹായിക്കോ?
ആ, സഹായിക്കാൻ എനിക്കറിഞ്ഞൂടാ.
ആ,
പിന്നെ സാരിയൊക്കെ കൊടുക്കും. നമുക്കെല്ലാം ഉപയോഗമുള്ളത് കൊണ്ട് ഞാൻ സാരി കൊടുക്കും. ആ കിണറ്റിൽ കെട്ടാൻ കയറുണ്ടാക്കും. ആട്ടിനും പശുവിനും ഒക്കെ കെട്ടേണ്ട കയറൊക്കെ ഉണ്ടാക്കി തരും. അതുകൊണ്ട് പിന്നെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ജോലിക്ക് പോവുമായിരുന്നു.
എവിടെ?
പഞ്ചൂർ ഒരു വക്കീൽ ഓഫീസിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ പിന്നെ അവിടെ നിന്ന് എനിക്ക് സാരികളൊക്കെ ഇഷ്ടംപോലെ സാരികളൊക്കെ തരും. അതൊക്കെ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ട് പോകുമ്പോൾ എടുത്ത് സാരി എടുത്ത് മുറിച്ച്
ഞാൻ ഈ ഒരു വെച്ചിട്ട് പോകണം. ഞാനിതിനെ ഉണ്ടാക്കി കീറി കളിക്കണേ അല്ലല്ലോ, ഉപയോഗത്തിന്. ഒരു പശുവിനെ കെട്ടണമെങ്കിൽ കയറ് വാങ്ങിക്കണോ, അത് പത്ത് അമ്പത് അറുപത് രൂപ കൊടുത്താലേ ഒരു കയറ് നമുക്ക് ഇന്നത്തെ ആൾക്കാലം കെട്ടാൻ കിട്ടുള്ളൂ.
അപ്പൊ തിരിച്ചു വരുമ്പോ സാരി ചോദിക്കോ?
ആ അല്ല, സാരി ചോദിക്കുമ്പം താണ്ടേ ഇരിക്കുന്നു, പാതി മുറുക്കി വെച്ചേക്കുന്നു, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ നീ എടുത്തോ. അപ്പം അത് തിരിച്ചെടുക്കാൻ ഒക്കില്ലല്ലോ. ആ ശരി എന്നാൽ എടുത്തോളൂ എന്ന് ആ അതിന് ബാക്കി കയറാക്കും. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം തിരിച്ചു വന്ന് കേൾക്കുമ്പോൾ പിന്നെ മറുപടി ഇത്തരല്ലേ ഉള്ളൂ. നീ പറഞ്ഞു.
അങ്ങനെ ഞാൻ പറയും. ആ പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണല്ലോ കയറുണ്ടാക്കുന്നത്. വെള്ളം കോരാൻ വേണം. ഉടനെ പത്ത് പതിനാറ് മാറ് കയറുണ്ടെങ്കിലേ വെള്ളം കോരാൻ കിട്ടുള്ളൂ.
ഇപ്പം മണ്ണ് വീഴുന്ന കുറേ നമ്മൾ നിൽക്കുകയാണ്.
എന്നാ ഒന്ന് നിൽക്കണം, അല്ലെങ്കിൽ പതിനാറ് മാറ് കയറ് വരെ വേണമായിരുന്നു. അതുകൊണ്ട് അതിനൊക്കെ മുറുക്കി കിട്ടും. അതിന് ഒരുപാട് പൈസ ആവുമായിരുന്നു. റോപ്പിൻ്റെ കയറ് വാങ്ങിച്ചാലും ഇത്രയും ബലം കിട്ടൂല. മഴയത്തൊക്കെ കിടക്കുമ്പോൾ അതില്ലാതാവും. പക്ഷേ ഇതാണെങ്കിൽ കുഴപ്പമില്ല. ഒരുപാട് വർഷമായതാണ് ഈ കിണറ്റിൽ ഇപ്പം വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്.
പത്ത് പത്ത് പതിനഞ്ച് വർഷമായി
അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് കച്ചവടം തുടങ്ങുമോ?
അതൊന്നും വേണ്ട.
കച്ചവടം തുടങ്ങാൻ അങ്ങനെയൊന്നുമില്ല. അത് ഇതിനകത്ത് വേറെ ഒരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഉണ്ടാക്കുമ്പോൾ ഇവിടെ പ്രശ്നമാണ്, കൈ കൊണ്ടാണല്ലോ മുറുക്കണത്.
ഈ കയ്യുടെ തുമ്പ്
അപ്പം ഈ ഇതിന് പേട് വരും, ഇതിന് പ്രശ്നം വരും കൈ കൊണ്ട് മുറുക്കണമുണ്ട്. അത് ഇനിയിപ്പോൾ അത് മുറുക്കി പിന്നെ കാണിച്ചു തരാം.
മെഷീൻ തന്നാൽ
മിഷ്യൻ വാങ്ങിച്ചാൽ കയറ് ഉണ്ടാക്കി കൊടുക്കാം, സാരിയും കൊണ്ടുവന്നാൽ മതി.
വലിയൊരു കമ്പനിയൊക്കെ തുടങ്ങുമോ?
ആ
കമ്പനി തുടങ്ങാനൊന്നും ഒരു ഉദ്ദേശവുമില്ല. നമുക്ക് തീയതി ഏതാണ്ടായി. രണ്ട് അറ്റാക്ക് വന്നു, മൂന്നാമത്തേന് കാത്തിരിക്കുന്നു.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ കേട്ടോ.
ആ ശരി, അങ്ങനെ.
അപ്പൊ എല്ലാവർക്കും നല്ലത്.
ശരി.
ആ ശരി.